അസ്സലാമു അലൈക്കും, welcome to our YouTube channel. അപ്പൊ ഇതിനു മുന്നേ ഞാൻ രണ്ട് ഷോളിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം കേട്ടോ. ഇപ്പൊ ഇന്ന് ഞാൻ വീണ്ടും ഈ ഒരു സ്റ്റൈലാണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ മുന്നേ കുറെ ആളുകൾ കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ടർബൻ കെട്ടുമ്പം ഈ മുടി ഉള്ളു കുറവുള്ള ആളുകൾ ഇട്ട് കഴിഞ്ഞാല് അത് നിൽക്കുവോ, അങ്ങനെ ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മള് സോഫ്റ്റ് കോട്ടൺ, അതായത് വെയിറ്റ് ഇല്ലാത്ത സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ടർബൻ ചെയ്യുകയാണെങ്കിൽ എന്താവില്ല, അത് ലൂസായിട്ട് വരില്ല. അതിനിപ്പോ മുടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അത് അവിടെ സ്റ്റക്ക് ആയിട്ട് നിന്നോളൂ. അപ്പൊ ആ പേടി വേണ്ട കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് കവറായിട്ട് വരുന്ന ഒരു ഷോളിന്റെ ട്യൂട്ടോറിയൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനിന്ന് ചെയ്തിട്ടുള്ളത് ആ ഒരു ടൈപ്പാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഞാനിന്ന് ഇവിടെ എടുത്തിട്ടുള്ളത് മലേഷ്യൻ ഷിഫോണിന്റെ മോജ ബ്രാൻഡിൽ വരുന്ന ഷോളാണ് കേട്ടോ. അതില് ഒരു സൈഡ് ചെറുതും ഒരു സൈഡ് വലുതാക്കിയിട്ട് എടുക്കാം. സെയിം നമ്മൾ മുന്നേ ചെയ്ത സംഭവം തന്നെ. എന്നിട്ട് മടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ പിൻ ചെയ്ത് സേഫ് ആക്കാം. ഓക്കെ, ഇവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മുടെ ഈ വലിയ പാട്ടില്ലേ, അതിനെ ജസ്റ്റ് ഈ ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് കവറാക്കി എടുത്തിട്ട് ഒറ്റ തിരിക്കും, ഒറ്റ പ്രാവശ്യം തിരിച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ പിൻ ചെയ്യാം. ഒരിക്കലും താഴോട്ട് ഇറക്കിയിട്ട് പിൻ ചെയ്യരുത്, മുകളിൽ തന്നെ പിൻ ചെയ്യാം. ഒരൊറ്റ പിന്നെ യൂസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ ഇതില്. എന്നിട്ട് നമുക്ക് വേണ്ട മാതിരി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഷോള് നമുക്ക് രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ മുകളിലേക്ക് പിൻ ചെയ്യുന്നോണ്ട് ജസ്റ്റ് ഈ പോർഷൻ ബാക്കോട്ട് ഇട്ടാ ഇതാ നമ്മുടെ ബാക്ക് കവറായിട്ട് വരും. ഫ്രണ്ട് കവർ ചെയ്യാൻ ഈ ഒരൊറ്റ പോർഷൻ മതി. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടും കവറായി ബാക്കും കവറായി. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.